Shashi Tharoorിനെതിരെ ഒരു കടുത്ത നടപടിയിലേക്ക് congress എന്നിട്ടും എന്തുകൊണ്ട് ഇറങ്ങിയില്ല?
കടുത്ത നടപടികൾ എടുക്കാത്തത് തരൂർ ചിലപ്പോൾ കയ്യിൽ നിന്നില്ലെങ്കിലോ എന്ന് congress നേതൃത്വത്തിന് ഒരു ഭയമുണ്ട്. കാരണം shashi tharoor ഇപ്പോൾ പഴയ ശശി തരൂരല്ല.
ഇപ്പോൾ ഇടതുപക്ഷത്തിൽ നിന്ന് ഒരു ക്ഷണക്കത്ത് പോലെ രീതിയിലാണ് അവരുടെ പ്രതികരണങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്.
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർക്ക് ഒരു പിടിവള്ളിയായിട്ട് തങ്ങളെ അനുകൂലിക്കുന്ന, തങ്ങളെ നിഷ്പക്ഷമായി സപ്പോർട്ട് ചെയ്യുന്ന ചിലരുടെയൊക്കെ പിന്തുണ ആവശ്യമാണ്. congress ഇനും ഒരു ഭയമുണ്ട്, പണ്ട് കെ വി തോമസിനെ ചാക്കിട്ട് പിടിച്ച പോലെ ശശി തരൂരിനെയും സി പി എം കൈക്കലാക്കുമോ എന്നുള്ളത്.
നമസ്കാരം. കേരള രാഷ്ട്രീയ വിവാദങ്ങളിൽ വീണ്ടും ശശി തരൂരിന്റെ പേര് വന്നിരിക്കുകയാണ്. ശശി തരൂരിന്റെ ഭാവി എങ്ങോട്ടേക്ക്? shashi tharoor ഇനി ഇടതുപക്ഷത്തേക്കോ അതോ കേന്ദ്രം ലക്ഷ്യമിട്ടാണോ ശശി തരൂരിന്റെ ഓരോ സ്തുതിപാടലുകൾ വരുന്നത്? ഈ ഒരു വിഷയത്തിൽ ചർച്ച ചെയ്യാൻ എത്തുന്നത് രാഷ്ട്രീയ നിരീക്ഷകൻ എം എസ് വേണുഗോപാലാണ്. സാർ, ശശി തരൂരിന്റെ ഈ ഒരു ഭാവി, രാഷ്ട്രീയ ഭാവി, അതായത് ഇപ്പോൾ പല വിവാദങ്ങളും വന്നിട്ടുണ്ട്. നേരത്തെ തന്നെ ഇദ്ദേഹത്തിന്റെ പേരിൽ നേരത്തെ തന്നെ സ്തുതിപാടലുകൾ അല്ലെങ്കിൽ പുകഴ്ത്തലുകൾ എന്ന പേരിൽ വന്നിട്ടുണ്ടായിരുന്നു. ശശി തരൂരിന്റെ മനസ്സിൽ എന്താണ്?
ശശി തരൂരിൻ്റെ മനസ്സിൽ എന്താണെന്നുള്ളത് കോൺഗ്രസ്സുകാർക്കും ആദിയായിരിക്കുകയാണ്. കാരണം shashi tharoor ഇപ്പോൾ പഴയ ശശി തരൂരല്ല.
അതെ,
നാല് വർഷ നാല് ടേം എം പി ആയി കേന്ദ്രത്തിൽ പോയി അവിടെ ഇരുന്ന് പ്രഗത്ഭന്മാരെയൊക്കെ കണ്ട് ഏതാണ്ടൊരു പത്തിരുപത് വർഷമായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, അതെങ്ങനെയൊക്കെയാണ് നടത്തുന്നത് എന്ന് അടുത്ത് നിന്ന് വീക്ഷിക്കാൻ കഴിഞ്ഞതിൽ നിന്നും shashi tharoor ഏറെ ഇന്ത്യൻ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന് നന്നായിട്ട് ഈ രാഷ്ട്രീയം കളിക്കാൻ അറിയാമെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കാർഗിലിന് ഖാർഗെക്കെതിരെ തന്നെ സ്ഥാനാർത്ഥിയായി വന്നതും. എന്നാൽ ഇതൊരു വെറും പുകമറയാണെന്നാണ് ആദ്യം കോൺഗ്രസ്സുകാർ വിചാരിച്ചത്. ഇങ്ങനെ ഒരു വിവാദമൊക്കെ ഉയർത്തി ഒന്ന് പേരെടുത്തിട്ട് ഇദ്ദേഹം പിന്മാറുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്മാറിയില്ലെന്ന് മാത്രമല്ല, വാശിയോടുകൂടി അദ്ദേഹം മത്സരിക്കുകയും കേരളമൊഴിച്ച് മറ്റ് പല സംസ്ഥാനങ്ങളിലും അദ്ദേഹത്തിന് ഒരു കൺസിഡറബിൾ സപ്പോർട്ട് കിട്ടുകയും ചെയ്തു. അപ്പോൾ shashi tharoor പഴയ ഒരു ഡൽഹി നായർ വന്ന പോലെയോ അല്ലെങ്കിൽ ഒരു വിശ്വപൗരൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ പറന്നിറങ്ങിയത് പോലെയോ അല്ല ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം.
വിശ്വപൗരൻ എന്നുള്ള ഒരു ബ്രാൻഡ് തന്നെയാണ്, ബ്രാൻഡ് നെയിം ഉണ്ട് അദ്ദേഹത്തിന് ഓൾറെഡി. അപ്പോൾ ഇത് പലപ്പോഴും കോൺഗ്രസ്സുകാർ അങ്ങനെ അംഗീകരിക്കുന്നില്ല. കാരണം തരൂരിന് കേരള രാഷ്ട്രീയത്തെ കുറിച്ച് അധികം അറിവില്ല എന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം പല ഇത്തരം ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ പല കാര്യങ്ങളും പറയുമ്പോൾ വിവാദമായി മാറുന്നു, സ്തുതിപാടലുകളായി മാറുന്നു, അല്ലെങ്കിൽ അത് പുകഴ്ത്തലുകളായി മാറുന്നു. യാഥാർത്ഥ്യം പറയാൻ പറ്റുന്നില്ല. കേരള രാഷ്ട്രീയത്തിൽ ഇതല്ല വേണ്ടത്. ഇപ്പോൾ നമ്മൾ ഭരണവിരുദ്ധതയാണ്, എത്ര നല്ലത് ചെയ്താലും ഭരണകാരി വിരുദ്ധതയാണ് പറയേണ്ടത് എന്നുള്ളൊരു രീതിയുണ്ട്. അവിടെ shashi tharoor പരാജയപ്പെട്ടു പോവുകയാണോ?
അല്ല, shashi tharoor അത് വളരെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ശശി തരൂരിൻ്റെ ഉദ്ദേശം മറിച്ചായിരുന്നു. ഈ സർക്കാരിനെ ഇകഴ്ത്തുകയല്ല പുകഴ്ത്തുകയാണ് വേണ്ടത് ഈ സന്ദർഭത്തിൽ. അത് എനിക്ക് കുറച്ചുകൂടെ സ്വന്തം പാർട്ടിയിൽ നിൽക്കാനും വേണമെങ്കിൽ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടാനും ഒക്കെ അവസരം നൽകുമെന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ട്. കാരണം shashi tharoor വലിയൊരു പ്രതിസന്ധിയിൽ ആയിരുന്നു കുറച്ച് നാൾ നാളുകളായിട്ട്. അതായത് വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമായി നിലനിർത്തിയെങ്കിലും അദ്ദേഹത്തിനെ ഒരു ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത പോലെയാണ് ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഈ അടുത്ത കാലങ്ങളിലായി കണ്ടുകൊണ്ടിരുന്നത്. പ്രവർത്തക സമിതി അംഗമെന്ന നിലയിൽ കെ പി സി സിയിൽ ഒരു ഓഫീസ് റൂം ചോദിച്ചിട്ട് പോലും അദ്ദേഹത്തിന് കിട്ടിയില്ല. അദ്ദേഹത്തിന് നിർണായകമായ യോഗങ്ങളിൽ പങ്കെടുക്കാനുള്ളൊരു അവസരം പോലും പലപ്പോഴും നിഷേധിച്ചു. അത് കേന്ദ്രത്തിൻ്റെ മൗനാനുവാദം വരെ ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം സംശയിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകിൽ ഒരു വിവാദത്തിലൂടെ തനിക്ക് കോൺഗ്രസിനകത്ത് ഒരു അപ്രമാദിത്വം വീണ്ടും ഉണ്ടാക്കിയെടുക്കുക, പണ്ട് പ്രസിഡന്റിനെതിരെ മത്സരിച്ചുണ്ടാക്കിയതുപോലൊരു പേരുണ്ടാക്കിയെടുക്കുക, അതല്ലെങ്കിൽ പുതിയൊരു വഴി തുറക്കുന്നതിന് ഇത് ഉപകരിക്കുമെങ്കിൽ ഉപകരിക്കട്ടെ എന്നും അദ്ദേഹത്തിന് ഒരു വീക്ഷണമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയതും ഞാൻ സംസാരിച്ച പലരിൽ നിന്നും മനസ്സിലാക്കിയതും അങ്ങനെയാണ്.
പക്ഷേ ഇങ്ങനെ നിഷ്പക്ഷത പറഞ്ഞ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, പലപ്പോഴും ഇങ്ങനെ പറയുമ്പോൾ തന്നെ മറ്റ് നേതാക്കൾക്കെതിരെ നടപടി എടുത്തിട്ടുണ്ട്. അബ്ദുൽ അബ്ദുള്ള കുട്ടിക്കൊക്കെ എന്താണ് പറ്റിയെന്ന് നമുക്കറിയാം. ബി ജെ പിയിലേക്ക് മാറാനുണ്ടായ സാഹചര്യമെല്ലാം തന്നെ മോദിയെ സ്തുതിച്ചത് കൊണ്ടൊക്കെയാണ്. മോദിയെ സ്തുതിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ pinarayi vijayan സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു, അങ്ങനെ അല്ല അവരുടെ ഭരണകാര്യങ്ങളിലെല്ലാം പറയുന്നു. അപ്പൊ എന്നിട്ടും ശശി തരൂരിനെതിരെ ഒരു കടുത്ത നടപടിയിലേക്ക് congress എന്നിട്ടും എന്തുകൊണ്ട് ഇറങ്ങിയില്ല? അപ്പൊ അവഗണനകൾ നൽകുന്നുണ്ട്, കടുത്ത നടപടികൾ പ്രത്യക്ഷത്തിൽ എടുക്കുന്നില്ല.
അതെ അതെ കടുത്ത നടപടികൾ എടുക്കാത്തത് തരൂർ ചിലപ്പോൾ കയ്യിൽ നിന്നില്ലെങ്കിലോ എന്ന് congress നേതൃത്വത്തിന് ഒരു ഭയമുണ്ട്. കാരണം ഒരു നിർണായകമായ ഓൾ ഇന്ത്യ ബേസ് തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടാണ് ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോൾ തന്നെ കോൺഗ്രസിനെ വെട്ടിലായിക്കൊണ്ട് ഇദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ശൈലിയിൽ പാർട്ടിക്കകത്ത് ഒരു പിന്നെ സമാന്തര ഗ്രൂപ്പ് പോലെ രൂപീകരിക്കുകയും ഇലക്ഷന് നിൽക്കുകയും ഇലക്ഷനിൽ നിന്ന് അദ്ദേഹം കൺസിഡറബിൾ വോട്ട് നേടുകയും ചെയ്തു. അപ്പോൾ ഇയാൾ തള്ളിക്കളയാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമല്ല എന്ന് കോൺഗ്രസിന് തോന്നിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർക്ക് ഒരു പിടിവള്ളിയായിട്ട് എലക്ഷൻ നേരിടുന്നതിന് മുമ്പായിട്ട് തങ്ങളെ അനുകൂലിക്കുന്ന, തങ്ങളെ നിഷ്പക്ഷമായി സപ്പോർട്ട് ചെയ്യുന്ന ചിലരുടെയൊക്കെ പിന്തുണ ആവശ്യമാണ്. കാരണം രണ്ടാം മൂഴത്തിൽ തന്നെ ഇപ്പോൾ ഈ സർക്കാർ വളരെ അവമതിപ്പിൽ നിൽക്കുന്ന അവസ്ഥയാണ്. ജനങ്ങൾക്ക് ഈ സർക്കാർ വേണ്ട എന്നുള്ള അഭിപ്രായമുണ്ട്. congress തിരിച്ചു വരുമെന്ന് പല സർവേകളും പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം കണക്ക് കൂട്ടിക്കൊണ്ടാണ് സി പി എമ്മും ഇതിനകത്ത് കളിക്കുന്നത്. ശ്രീ എ കെ ബാലൻ തന്നെ ഇപ്പോൾ പറഞ്ഞു, shashi tharoor ഒരു ബുദ്ധിജീവിയാണ്, അദ്ദേഹം ഒരു വിശ്വപൗരനാണ്, അദ്ദേഹം വളരെ വലിയ ആളാണെന്ന് ഇപ്പം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഒരു പക്ഷേ കോൺഗ്രസിനും ഒരു ഭയമുണ്ട്, പണ്ട് കെ വി തോമസിനെ ചാക്കിട്ട് പിടിച്ച പോലെ ശശി തരൂരിനെയും സി പി എം കൈക്കലാക്കുമോ എന്നുള്ളത്.
അവിടെയാണ് congress ഇന് ഒരു ചെറിയ ഉൾഭയം നിൽക്കുന്നത് കേന്ദ്ര നേതൃത്വത്തിൽ.
congress സംബന്ധിച്ചിരിക്കുന്നത് എനിക്കൊന്ന് തീരാ നഷ്ടം തന്നെയായിരിക്കും അങ്ങനെ വന്നാൽ. മാത്രമല്ല ഇപ്പോൾ ഇടതുപക്ഷത്ത് നിന്ന് ഒരു ക്ഷണക്കത്ത് പോലെ രീതിയിലാണ് അവരുടെ പ്രതികരണങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏത് സമയവും വന്ന് ചേരാമെന്നുള്ള രീതിയിൽ
അതെ, ഇരുപത്തിമൂന്നാം പാർട്ടി congress ഇൻ്റെ സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കെ വി തോമസ് ആ പരിപാടിയിൽ പോയി പങ്കെടുക്കുക. കേന്ദ്രത്തിൻ്റെ വിമർശനത്തെ അല്ലെങ്കിൽ താക്കീതിനെ വിലക്കിക്കൊണ്ടാണ്, തള്ളിക്കളഞ്ഞുകൊണ്ടാണ് പിന്നെ കെ വി തോമസ് അന്ന് എറണാകുളത്ത് സോറി കണ്ണൂരിൽ ഈ യോഗത്തിൽ പങ്കെടുത്തത്. പാർട്ടി യോഗത്തിൽ പങ്കെടുക്കുകയും അന്ന് പാർട്ടിയെ മുഖ്യമന്ത്രിയൊക്കെ പ്രശംസിക്കുകയൊക്കെ അദ്ദേഹം ചെയ്യുകയുണ്ടായി. ഏതാണ്ട് അതുപോലെ മാർച്ചിലിപ്പോൾ പാർട്ടി congress വരാനിരിക്കുകയാണ്. അപ്പോൾ അവിടെ ശശി തരൂരൊരു ക്ഷണിതാവായി വന്നുകൂടായികയില്ല. ചിലപ്പോൾ ദേശീയ അന്തർദേശീയ വിഷയങ്ങൾ സംസാരിക്കാനായിട്ടുള്ളൊരു നിഷ്പക്ഷ ആളായിട്ടും മാർക്സിസ്റ്റ് പാർട്ടി അദ്ദേഹത്തെ ക്ഷണിച്ചുകൂടായികയില്ല. ഇതൊക്കെ കൂടുതൽ വഷളാക്കും പ്രശ്നങ്ങൾ എന്നുള്ളതും ഒരു സത്യമാണ്.
തൻ്റെ ശബ്ദം ഉയരണമെങ്കിൽ അവിടെ കൃത്യമായ ഒരു പ്ലാറ്റ്ഫോം വേണം. ഇപ്പോൾ എനിക്ക് തോന്നുന്നു congress ഇന്റെ അതായത് പ്രതിപക്ഷം എന്ന നിലയിൽ congress എത്രത്തോളം ശക്തമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇത്രയും ഭരണവിരുദ്ധതയൊക്കെ ഉണ്ടായിട്ട് പോലും നമുക്ക് വേണ്ടത്ര രീതിയിൽ അതൊന്നും വരുന്നില്ല. പണിയറ പണിയറയിൽ മാത്രം ഒതുങ്ങുന്നു, അത് നമ്മുടെ മീഡിയയിലൊന്നും വരുന്നില്ല. അപ്പൊ ശശി തരൂർ ചിന്തിക്കുകയാണ്, എനിക്ക് ശക്തമായ ഒരു പ്ലാറ്റ്ഫോം വേണം, അത് അത് അതിനു വേണ്ടി അത് എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാൻ തയ്യാറാണെന്ന രീതിയിൽ മുന്നോട്ട് പോകാനായിരിക്കും പ്ലാൻ. ഇപ്പം നമുക്കറിയാം ഇനി വരാൻ പോകുന്ന ഭരണം ആവർത്തിച്ചാൽ ശശി തരൂരിന് ശബ്ദിക്കാനൊരു ഇടമെന്ന രീതിയിൽ ഇടതുപക്ഷത്തെ കാണേണ്ടത്. മാത്രമല്ല കേന്ദ്ര അതെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ശശി തരൂരിൻ്റെ കണക്കൂട്ടൽ വളരെ കറക്റ്റാണ്. കാരണം ബി ജെ പിയിൽ പോയാൽ തിരുവനന്തപുരത്ത് നിന്ന് പോലും ചിലപ്പോൾ ശശി തരൂരിന് ജയിക്കണമെന്നില്ല. കാരണം ഇവിടുത്തെ കോവളം, നെയ്യാറ്റിൻകര, പാറശാല എന്നിവിടങ്ങളിലെ വോട്ടുകൾ, പ്രത്യേകിച്ച് ലാറ്റിൻ ക്രിസ്ത്യൻ വോട്ടുകൾ, മറ്റ് ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ കിട്ടാൻ ഒരു സാധ്യതയുമില്ല ബി ജെ പിയിൽ പോയി കഴിഞ്ഞാൽ. അപ്പോൾ അതാണ് എപ്പോഴും ബി ജെ പി തരൂർ വിജയിക്കുന്നത്. congress ഉകാർ കാലുവാരിയിട്ട് പോലും ശശി തരൂർ പലപ്പോഴും വിജയിക്കുന്നത് ഈ മൈനോറിറ്റികളുടെ വോട്ട് കൊണ്ടാണ്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിഭാഗത്തിൽ, ഈ പ്രദേശത്തുള്ള ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ മത്സ്യ മത്സ്യത്തൊഴിലാളികളുടെ വോട്ട് കൊണ്ടാണ്. അപ്പോൾ അതിനിയും പിടിച്ചു നിർത്തണമെങ്കിൽ ഒരു പക്ഷേ ബി ജെ പിയിൽ പോകുന്നതിനേക്കാൾ നല്ലത് സി പി എമ്മിൽ നിൽക്കുന്നതാണ്. സി പി എമ്മിന് അങ്ങനെ ഒരു congress ഇൻ്റെ അതേപോലത്തെ ഒരു വോട്ട് ബാങ്കുണ്ട്, അതിൽ നിൽക്കുന്നതാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടൽ. പിന്നെ സാഹചര്യങ്ങൾ ഒത്തുവരികയാണെങ്കിൽ ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പോലും വന്നുകൂടായികയില്ല എന്നും ചില കരുനീക്കങ്ങൾക്ക് നടത്തുന്നവർ പറയുന്നുണ്ട്.
മുഖ്യമന്ത്രി സ്ഥാനം സ്ഥാനാർത്ഥിയാവുക എന്നത് ചില്ലറ കാര്യമല്ല. ഇപ്പൊ അവിടെ നിൽക്കുന്നവർക്ക് പോലും പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശശി തരൂരിന്റെ പ്രവർത്തനങ്ങൾ എത്രമാത്രം, മാത്രമല്ല ശശി തരൂർ പോകുമ്പോൾ ശശി തരൂരിന്റെ ഒപ്പം ആരൊക്കെ ഉണ്ടാവും, അതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഇവിടെ.
അതെ,
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് സാറിന് പറയുന്നത്?
ശശി തരൂരിനൊപ്പം ഇപ്പം തന്നെ കേരളത്തിൽ അസംതൃപ്തരായ പലരുമുണ്ട്. ശ്രീ എം കെ രാഘവനെ പോലുള്ളവരൊക്കെ ശശി തരൂരിന് ബ്ലൈൻഡായിട്ട് സപ്പോർട്ട് കൊടുക്കുന്നവരാണ്. അപ്പോൾ ശശി തരൂരിന് കേരളത്തിൽ ഇപ്പോൾ പണ്ടത്തെ കൂട്ട് ഒരു ശൂന്യതയില്ല. കുറച്ച് പേര് ശശി തരൂരിനെ സപ്പോർട്ട് ചെയ്തേക്കാം. ഇരുപത്താറിലെ ഇലക്ഷനും ഒക്കെ മുമ്പായിട്ട് സീറ്റ് കിട്ടാത്തവരും മറ്റുമൊക്കെ ആയിട്ട് ഇനിയും പ്രശ്നങ്ങൾ അതിനകത്ത് രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. കോൺഗ്രസിനകത്ത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രി ആരെന്നുള്ളൊരു ചോദ്യം വരികയാണ്. അപ്പോൾ അതിന് മൂന്ന് നാല് കണ്ടസ്റ്റൻസ് അവിടെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ശശി തരൂരിനെ മാറ്റി നിർത്തേണ്ടത് അവർക്കൊരാവശ്യമാണ്. ശശി തരൂരിനാണെങ്കിൽ ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ കൂടെ കുറേ പേരെ കൂട്ടാൻ കഴിഞ്ഞാൽ അതും ഒരു നല്ല കാര്യമാണ്. പിന്നെ ശശി തരൂരിന് വേറെ ചില നിർദ്ദേശങ്ങൾ പല ഭാഗത്തു നിന്നും കിട്ടിയതായിട്ട് ഞാൻ അറിയുന്നത് ഒരു ഡെമോക്രാറ്റിക് കോൺഗ്രസ്സിന് ദേശീയ തലത്തിൽ തന്നെ അദ്ദേഹത്തിന് സ്കോപ്പുണ്ട് എന്നുള്ളതാണ്. കേരളത്തിലെന്തായാലും അതിനൊരു സ്കോപ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ എൽ ഡി എഫുമായിട്ട് ചേർന്ന് പോലും ഈ ഡെമോക്രാറ്റിക് കോൺഗ്രസ്സിന് ഒരു പഴയ ഡിക്ക് മോഡലിൽ ഒരു സാധ്യത കിടപ്പുണ്ട്. ശശി തരൂരിന് അങ്ങനെയാണെങ്കിൽ വളരെ നാളത്തേക്ക് തൻ്റെ കയ്യിലൊരു പ്രസ്ഥാനവും പാർട്ടിയും കയ്യിൽ നിൽക്കുകയും ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയിൽ പോലും ഈ ഡെമോക്രാറ്റിക് കോൺഗ്രസിനെ എടുത്തുകൂടായില്ല. കാരണം ഈ ഇൻ ഇന്ത്യൻ നാഷണൽ congress മെലിയണമെന്നുള്ളത് ഇന്ത്യ മുന്നണിയിലെ മറ്റ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടതാണല്ലോ, എല്ലാ ഘടകകക്ഷികളുടെ ഒരു ആഗ്രഹമാണ്. അത് നോർത്ത് ഇന്ത്യയിലെ പ്രത്യേകിച്ചുള്ള പാർട്ടികളുടെ, മമതയുടെ ആയാലും അഖിലേഷ് യാദവിൻ്റെ ആയാലും കെജ്രിവാളിൻ്റെ ആയാലും പവാറിൻ്റെ ആയാലും ഒക്കെ ആഗ്രഹം, ഇവൻ പിന്നെ ഉദ്ധവ് താക്കറെയുടെയൊക്കെ ആഗ്രഹം ഇതിനെ ഒന്ന് കട്ട് ഷോർട്ട് ചെയ്യണം എന്നുള്ളതാണ്. ഈ കോൺഗ്രസിനെ ഒന്ന് ഒതുക്കി നിർത്തണം. അത് വിമർശനം കൊണ്ട് മാത്രം പറ്റില്ല, അതിനകത്തൊരു സ്പ്ലിറ്റ് വീണ്ടും വന്നാൽ നല്ലതാണെന്നുള്ള ചിന്തയൊക്കെ പലർക്കുമുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് പല ഇതൊന്നും രൂപപ്പെട്ട് കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ പ്രതലത്തിൽ ഇങ്ങനെ നിന്ന് ശശി തരൂരിന് പല നിർദ്ദേശങ്ങൾ പലരും കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ ചില രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്നും ചില ജേർണലിസ്റ്റുകളിൽ നിന്നും മനസ്സിലാക്കിയത്.
അറിയുന്നത് നമുക്ക് അയാ അദ്ദേഹത്തിന്റെ ഒരു രീതി അറിയാം. നമ്മുടെ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത, അതുപോലെ തന്നെ അദ്ദേഹം സംസാരിക്കുന്ന ഉച്ചാരണ ശുദ്ധി, ഭാഷാപരമായിട്ടുള്ള ഇതെല്ലാം കൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ സ്വന്തമായൊരു നിലപാട് ഇപ്പൊ ഒരു നിലപാടിൽ എത്തിക്കാൻ ആ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇടതുപക്ഷവുമായിട്ട് ചേർന്ന് നിൽക്കാൻ പറ്റുമോ? തൻ്റെതായ ഒരു തത്വമുണ്ട്. ആ ഒരു രീതിയിൽ നിന്ന് മാറി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം പല മേഖലകളിലും കഴിവ് തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഇപ്പം ഇടതുപക്ഷത്തേക്ക് പോവുകയാണെങ്കിൽ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ആ ഒരു അന്തരീക്ഷത്തിൽ എത്തുകയാണെങ്കിൽ തൻ്റെ ഇപ്പം തൻ്റെ മനസാക്ഷിയെ വിട്ടു പോകേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമോ? തൻ്റെതായ ഒരു തത്വങ്ങളൊക്കെ ഉള്ളതാണ്.
അല്ല, ഇത് അദ്ദേഹം ചിലപ്പോൾ സി പി എമ്മിൽ ചേരണമെന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം ഒരു ചെറിയ congress, ഒരു ഡെമോക്രാറ്റിക് കോൺഗ്രസ്സിന് സ്കോപ്പുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിനെ പലരും അഡ്വൈസ് ചെയ്യുന്നുണ്ട്.
അതെ,
ദേശീയ തലത്തിൽ തന്നെ പലരും അദ്ദേഹത്തിനോട് ചേരാൻ തയ്യാറുണ്ട്. കേരളത്തിലും അതിനനുകൂലമായ മണ്ണുണ്ട്. അപ്പോൾ അത് ഇരുപത്തിയാറിൽ മത്സരിക്കുന്ന യു ഡി എഫിന് അതൊരു ക്ഷീണമാവുകയും ചെയ്യും. അങ്ങനെ ഒരു ക്ഷീണമാകുന്ന ഒരവസ്ഥ സൃഷ്ടിക്കാനായിട്ട് എൽ ഡി എഫ് തയ്യാറുമാണ്. അപ്പോൾ അത് പാർട്ടി congress വരെ, ഇപ്പോൾ മാർച്ചിൽ നടക്കുന്ന സി പി എമ്മിൻ്റെ പാർട്ടി congress കഴിയുന്നത് വരെ ചിലപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചൊക്കെ പോവുകയുള്ളൂ. അത് കഴിഞ്ഞാൽ ഇതിനകത്തൊരു വലിയ ഡെവലപ്മെൻറ്റ് ഉണ്ടാവാനായിട്ട് വളരെയധികം സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ശശി തരൂർ അതിനകത്ത് നിർണായകമായ ചില തീരുമാനങ്ങൾ എടുത്തുകൂടായികയുമില്ല. ഇനി വരാൻ പോകുന്നത് പിന്നെ വൺ ഇന്ത്യ വൺ എലക്ഷൻ എന്നുള്ളൊരു തത്വത്തിലേക്ക് പോവുകയാണ്. അത് പല വിധത്തിൽ, കാരണം ആദ്യത്തെ പാർലമെൻറ്റ് മുതൽ അങ്ങനെയാണ് പോയിരുന്നത്. അപ്പോൾ ഇനിയും അത് തുടരാനുള്ള പല ലൂഫോളുകളും ഉണ്ട്. അതിന് എല്ലാ സംസ്ഥാനങ്ങളുടെ അംഗീകാരമൊന്നും വേണ്ട, ഇരു പാർലമെൻറ്റുകളും പാർലമെൻറ്റ് ഇരു സഭകളും അംഗീകരിച്ചാൽ മതി എന്നൊക്കെയുള്ള അഡ്വൈസുകളൊക്കെ പലപ്പോഴും ബി ജെ പിക്ക് കിട്ടിക്കൊണ്ടുമിരിക്കുകയാണ്. അപ്പോൾ അത് ചിലപ്പോൾ സാ പ്രാവർത്തികമായി കൂടായികയില്ല. അങ്ങനെയാണെങ്കിൽ ഇരുപത്താറിൽ ഇവിടെ വരുന്ന തെരഞ്ഞെടുപ്പ് മൂന്ന് മാസത്തേക്ക് മൂന്ന് വർഷത്തേക്ക് നിൽക്കുകയുള്ളൂ. ഇരുപത്തൊമ്പതിൽ ഈ മന്ത്രിസഭ പോയിട്ട് വേണ്ട വീണ്ടും ഇലക്ഷൻ വന്നേക്കാം. അപ്പോൾ ഒരു താൽക്കാലിക പീരീഡിലേക്ക് ശശി തരൂരിനെ മുഖ്യമന്ത്രിയാക്കുന്നതിനും പിന്നെ സി പി എമ്മിന് ചിലപ്പോൾ വിഷമം വന്നുകൂടായികയില്ല എന്നും കരുതുന്നവരൊക്കെ ഉണ്ട്. മുഹമ്മദ് റിയാസിന് ചിലപ്പോൾ ഉപമുഖ്യമന്ത്രി സ്ഥാനം പിന്നെ ഡെമോഗ്രാഫിക് ഇക്വേഷനൊക്കെ വെച്ചിട്ട് ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിലേക്ക് വിഷമമില്ല. മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കുന്നതിലായിരിക്കും പ്രശ്നം, ഉപമുഖ്യമന്ത്രിയാക്കുന്നതിൽ വലിയ പ്രശ്നം വരാനില്ല.
അതെ
അപ്പോൾ അത് കഴിഞ്ഞാൽ അടുത്ത ചവിട്ടുപടി സി എം ആണ്. ഇങ്ങനെയൊക്കെ പല ഊഹാപോഹങ്ങളും കഥകളും ഇപ്പോൾ നമ്മുടെ കേരള രാഷ്ട്രീയ വൃത്തങ്ങളിൽ അതിൻ്റെ ഇടനാഴികകളിൽ സംസാരമായിട്ട് നടക്കുകയാണ്. അതെല്ലാം ശശി തരൂരിനെ ആസ്പദമാക്കിയാണ്. ഇതുകൊണ്ടാണ് congress ശശി തരൂരിനെതിരെ ഒരു നോട്ടീസ് പോലും കൊടുക്കാത്തത്.
കോൺഗ്രസിനകത്ത് തന്നെ പലവിധ ആൾക്കാർ ഇപ്പം സുധാകരനെ പോലുള്ളവർ മൃദു സമീപനം നടത്തുമ്പോൾ മറ്റുള്ളവർ മുരളീധരനും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ കടുത്ത ഭാഷയിൽ രംഗത്ത് വരുന്നുണ്ട്.
അതെ,
അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പൊ അണികൾ അണികൾക്കിടയിൽ ഒരു അസ്വാരസ്യങ്ങൾ ഉണ്ടാകും. സാധാരണ ജനങ്ങൾക്കിടയിൽ നമുക്കറിയാം, ഇപ്പം ഇങ്ങനത്തെ ഒരു നിലപാടെടുക്കുകയാണെങ്കിൽ ഇപ്പം എതിർ ഇപ്പം എതിരെ കക്ഷി നല്ലത് ചെയ്താലും നല്ലത് പറയുന്നത് അംഗീകരിക്കുന്ന സാമാന്യ ബോധമുള്ളതാണ് കേരള ജനത. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് അണികൾക്കിടയിൽ ഒരു അസ്വാരസ്യങ്ങൾ ഉണ്ടാകില്ലേ, അത് തരൂരിനെ അത് നെഗറ്റീവായി ബാധിക്കില്ലേ?
തരൂരിന് നെഗറ്റീവായി ഇപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് യു ഡി എഫിനകത്ത് അദ്ദേഹത്തിന് നിൽക്കാൻ ബുദ്ധിമുട്ട് വരുന്ന സി യു ഡി എഫിൽ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിൻ്റെ പിന്തുണ ഇല്ലാത്ത ഒരാൾക്ക് യു ഡി എഫിൽ വലിയ ഭാവിയില്ല എന്നുള്ളതാണ് പൊതുവെയുള്ള കണക്ക്. അപ്പോൾ ശശി തരൂരാകട്ടെ കോഴിക്കോട് കഴിഞ്ഞ ഫലസ്തീൻ വിഷയത്തിൽ ഒരു സമ്മേളനം സി പി മുസ്ലിം ലീഗ് നടത്തിയപ്പോൾ അവിടെ വന്ന് ഒരു വെടി പൊട്ടിച്ചു, ഹമാസ് തീവ്രവാദികളാണെന്ന്. അപ്പം തന്നെ മുനീർ അടക്കമുള്ളവർ അതിനെതിരെ രംഗത്ത് വരികയും മുസ്ലിം ലീഗിൽ പൊതുവേ തന്നെ ഒരു അവമതിപ്പ് തരൂരിനോട്, അന്ന് വരെ തരൂരാണ് കേരള മുഖ്യമന്ത്രിയാകേണ്ടതെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ് പാണക്കാട് തങ്ങളും സി മുസ്ലിം ലീഗും എല്ലാം. പക്ഷേ അന്ന് മുതൽ ഹമാസ് തീവ്രവാദി എന്ന് പറഞ്ഞത് മുതൽ തരൂരിനെ അവരൊന്ന് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ട് സൈഡ് ലൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അതുകൊണ്ടാണ് ഈ യു ഡി എഫിലെ മറ്റ് നേതാക്കളും തരൂരിനെ ഹിറ്റ് ചെയ്യാൻ തയ്യാറാകുന്നത്.
അത് വി ഡി സതീശനാണെങ്കിൽ അതൊരു കോമ്പറ്റീഷൻ്റെ പ്രശ്നം കൂടെ ഉണ്ട്. ഒരു മുഖ്യമന്ത്രി കണ്ടന്റ് വേറെ വരാൻ പാടില്ല. പിന്നെ മുരളീധരനായാലും പിന്നെ വേണുഗോപാല kc venugopal ഈവൻ എം എം ഹസൻ ആയാലും ഇതൊക്കെ ധൈര്യമായിട്ടിങ്ങനെ തട്ടുന്നത് മുസ്ലിം ലീഗിൻ്റെ ഒരു മൗന സമ്മതം കൂടുണ്ട് ഇയാളെ ഒന്ന് കൊട്ടി നിർത്തണം എന്നുള്ളത്.
കേരള രാഷ്ട്രീയത്തിൽ കണ്ടുവരുന്നൊരു കാര്യമാണ്, അതായത് സ്വയമേ പിരിഞ്ഞു പോകുക അല്ലെങ്കിൽ പുറത്താ പിരിഞ്ഞു പോകുന്നതിനേക്കാൾ നല്ലത് പാർട്ടിയായിട്ട് പുറത്താക്കുക, രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്. അപ്പം അത് തെരഞ്ഞെടുപ്പിലടക്കം അത് ഇപ്പം റിഫ്ലക്ട് ചെയ്യും. അപ്പൊ ആ രീതിയിൽ അതിനു വേണ്ടിയായിരിക്കും തരൂർ ഒരു പക്ഷെ കാത്തിരിക്കുന്നത്, അവരായിട്ട് തന്നെ പുറത്താക്കുക എന്നുള്ള രീതിയിൽ.
തീർച്ചയായിട്ടും. അല്ല,
അപ്പൊ ഈ ഒരു വിവാ അവിടെ തന്നെ വെടി പൊട്ടിയിട്ടുണ്ട്,
അതെ, അല്ല, ഇത് നമ്മുടെ ഈ ഒരു പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ ഇവിടുത്തെ സാധാ ഒരു നാലാംകിട എം എൽ എ കാലുമാറുന്നത് പോലെ മാറി വരാൻ ശശി തരൂർ ഒരിക്കലും തയ്യാറാവില്ല.
തയ്യാറാവില്ല.
അദ്ദേഹം വളരെ ബുദ്ധിപൂർവ്വം ആ കാര്യം കൈകാര്യം ചെയ്യുള്ളൂ. ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ പല ശബ്ദങ്ങളും പിന്നെ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ congress പാർട്ടിക്കകത്ത് തന്നെ ഇയാളെ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നൊരു സാധനം വന്ന് പുറത്തേക്ക് തള്ളുകയാണെങ്കിൽ അത് വളരെ സേഫാണ്. അദ്ദേഹത്തിന് ന്യായീകരണത്തിന് പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നെ പുറത്താക്കി, ഞാൻ പുറത്തു പോയി. അതോടൊപ്പം എം പി സ്ഥാനം സംരക്ഷിച്ച് നിർത്താനും സാധിക്കും. ഒരുപക്ഷെ എം പി ആയിക്കൊണ്ട് നിന്ന് തന്നെ ഇവിടെ കേരളത്തിൽ പ്രചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകാനും ഒക്കെ സാധിച്ചിരിക്കും. അപ്പോൾ പലവിധ ഓപ്പണിങ് അദ്ദേഹത്തിന് അവിടെ കിട്ടും. അതെല്ലാം കൂടെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും തീർച്ചയായിട്ടും അദ്ദേഹം ഈ ഒരു നീക്കത്തിലേക്ക് പോകുന്നത്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഒരു കണ്ണുണ്ട്. അദ്ദേഹം ഇനി എം പി ആകുന്നതിനേക്കാൾ അദ്ദേഹത്തിന് താല്പര്യം കേരള രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്നാണ്. ഒരുപക്ഷെ ശശി തരൂർ വന്നാൽ എൽ ഡി എഫിനും അതൊരു വിധത്തിൽ ഗുണമായിരിക്കും. കാരണം വളരെ ഇരുപത്തഞ്ച് വർഷത്തെ അണ്ടർ സെക്രട്ടറി ജനറൽ എന്നുള്ള യു എനിലെ സ്ഥാനം വഴി അദ്ദേഹത്തിന് ഒരുപാട് അന്തർദേശീയ ബന്ധങ്ങളുണ്ട്. ഒരുപാട് സാമ്പത്തിക സ്രോതസ്സ് ഇവിടെ കൊണ്ടുവരാനും വികസ വികസനത്തിന് വേണ്ടി പല സാധനങ്ങൾ പല കാര്യങ്ങൾക്കായിട്ട് മുന്നോട്ട് വരാനുമൊക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞെന്നിരിക്കും. എം പി എന്നുള്ള നിലയ്ക്ക് കഴിയുന്നതിനേക്കാൾ ഒരു സർക്കാരിൻ്റെ ഭാഗമാണ്, കേരള സർക്കാരിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് കേരളത്തിന് വേണ്ടി ചില കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും. അത് എൽ ഡി എഫിനും ഗുണമായിട്ട് വരും എന്നും കണക്ക് കൂട്ടുന്നു
വ്യക്തിപരമായിട്ട് ശശി തരൂരിന് കുറച്ചുകൂടെ ഒരു ഇമേജ് ഉണ്ട് പാർട്ടി എന്നതിനേക്കാൾ ഉപരിയായിട്ടല്ലേ.
ഉണ്ട്. കാരണം സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് പൊറുതിമുട്ടുന്ന കേരളത്തിന് ഇനി വിദേശ ഫണ്ടുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും, ഇപ്പോൾ കടം വാങ്ങിക്കുന്നതിന് ഒരുപാട് ലിമിറ്റേഷനുണ്ട്. അത് കേന്ദ്ര സർക്കാർ എങ്ങനെ നിലപാടെടുക്കുമെന്നറിയില്ല. പക്ഷേ കേന്ദ്രവുമായിട്ടൊക്കെ ഒരു മീഡിയേറ്റർ ശശി തരൂരിന്, എനിക്ക് തോന്നുന്നു കെ വി തോമസിനേക്കാൾ നല്ലൊരു മീഡിയേറ്റർ ആയിരിക്കും ശശി തരൂർ. ശശി തരൂരിന് നരേന്ദ്രമോദിയായിട്ടോ അമിത്ഷായായിട്ടൊക്കെ പെട്ടെന്ന് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിനുമൊക്കെ എൽ ഡി എഫിലെ ഏത് ലീഡറിനേക്കാൾ സാധ്യത കൂടുതലാണെന്നൊക്കെ ഉള്ളത് സി പി എം മുന്നിൽ കണ്ടിട്ടുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ടാണ് അവർ പലതിലും ഇപ്പോൾ കരുനീക്കുന്നത്. ഇപ്പോൾ നരഭോജി എന്നുള്ള പോസ്റ്റർ തന്നെ കണ്ടില്ലേ, ഏ ശരത്ലാലിൻ്റെയും കമേഷിൻ്റെയും മതത്തിനെതിരെ വന്ന ആ പോസ്റ്റർ, കെ പി സി തയ്യാറാക്കിയ പോസ്റ്റർ അദ്ദേഹം പെട്ടെന്ന് പിൻവലിക്കുകയാണ് ചെയ്തത്.
അതെ,
അതിൽ തന്നെ സി പി എമ്മിൽ ചിലരുടെ ഇടപെടലുകൾ ഉണ്ട് എന്ന് പലരും സംശയിക്കുന്നുണ്ട്. അങ്ങനെ വെച്ചൊരു പോസ്റ്റർ പെട്ടെന്ന് മാറ്റുന്നെങ്കിൽ ആരോ അദ്ദേഹത്തിന് നിർദ്ദേശിച്ചിട്ടുണ്ട്, ഇപ്പോൾ ആ പോസ്റ്റർ അവിടെ നിൽക്കുന്നതിനേക്കാൾ അത് പിൻവലിക്കുന്നതാണ് കുറച്ചുകൂടെ അദ്ദേഹം അങ്ങയുടെ രാഷ്ട്രീയ ഭാവിക്ക് നല്ലതെന്ന് ആരോ ഉപദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണത് ചെയ്തത്.
ഇപ്പോൾ തരൂരിന് മുന്നിൽ രണ്ട് ഓപ്ഷനുകൾ ഉണ്ടായിരിക്കും പ്രധാനമായിട്ടും. അതായത് കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ വെച്ച് രണ്ട് വാതിലുകൾ തുറക്കാൻ സാധ്യതയുണ്ട്. ഇതിലേതായിരിക്കും തരൂർ തിരഞ്ഞെടുക്കാൻ സാധ്യത? മാത്രമല്ല കേന്ദ്രവും നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേന്ദ്രം ബി ജെ പി വെറുതെ നിൽക്കില്ല, അവരും തരൂരിനെ പോലെ ഒരാളെ കിട്ടിയാൽ കൊള്ളാമെന്നുള്ള രീതിയായിരിക്കും നോക്കുന്നത്. മാത്രമല്ല നേരത്തെ തന്നെ shashi Tharoor B J P അതായത് മോദിയുമായിട്ട് ബന്ധപ്പെട്ട് കുറെ അനുകൂലമായിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ടത് ശശൂർ ശശി തരൂരിന് ഏറ്റവും സേഫ് ആയിട്ടുള്ള സോണായിട്ട് ഏതായിരിക്കും തിരഞ്ഞെടുക്കാൻ പോകുന്നത്?
അത് നല്ലൊരു വിഷയം തന്നെയാണ്. അതായത് കേന്ദ്രത്തിൽ ശശി തരൂരിനെ വലയിലാക്കിയോ എന്ന് തന്നെ കോൺഗ്രസിനൊരു സംശയമുണ്ട്. അതുമുതലാണ് congress പലതിലും ഒന്ന് അകറ്റി നിർത്തുന്നത്. അപ്പോൾ കുറച്ച് നാളായിട്ട് ശശി തരൂരും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വമായിട്ടും കെ പി സിയുമായിട്ടും ഒക്കെ അച്ഛര ഒരു സ്വരച്ചേർച്ച ഇല്ലായ്മയിൽ പോവുകയാണ്. അപ്പോൾ അതിൽ തന്നെ അവർക്ക് സംശയമുണ്ട്. അതിനിടയ്ക്കാണ് ഇപ്പോൾ പിന്നെ എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ പാർലമെൻ്ററി കമ്മിറ്റിയുടെ ചെയർമാനായിട്ടും അദ്ദേഹം അവരോധിക്കപ്പെട്ടു. അതിനുശേഷം ട്രംപ് മോദി കൂടിക്കാഴ്ചയിൽ ട്രംപിന് സ്തുതിഗീതം പാടി അവരുടെ general A J C C general സെക്രട്ടറിയായ പവൻ ഖേര ഉൾപ്പെടെയുള്ളവർ അതിനെ വിമർശിക്കുകയുണ്ടായി. അത് പാർട്ടി സ്റ്റാൻഡല്ല എന്നൊക്കെ പറയുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും ബി ജെ പി ഒരു നോട്ടം ഇട്ടിട്ടുണ്ട്. അവിടെയും അദ്ദേഹത്തിന് സ്കോപ്പില്ലാതില്ല, കേന്ദ്രത്തിലും അദ്ദേഹത്തിന് സ്കോപ്പുണ്ട്.
ബി ജെ പിയുടെ തട്ടക അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ ഒരു സ്വാധീനം ചെലുത്താൻ സാധിക്കില്ല.
ആ അപ്പോൾ അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ശശി തരൂർ ബുദ്ധിപൂർവ്വമാണത് കളിക്കുന്നത്. കാരണം തൻ്റെ തട്ടകം കേരളമാണ്. കേരളത്തിൽ മതന്യൂനപക്ഷങ്ങളുടെ ഒരു പിന്തുണ കൂടെ ഉണ്ടെങ്കിലാണ് ഏത് സീറ്റിൽ നിന്നാലും ജയിക്കാൻ എളുപ്പമെന്നുള്ളത് ശശി തരൂർ പഠിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം വെച്ചിട്ട്. തിരുവനന്തപുരത്ത് ഞാൻ പറഞ്ഞില്ല, ആദ്യം മുതലേ അദ്ദേഹത്തിനെ കോൺഗ്രസ്സുകാർ പാര വെച്ചിട്ടുണ്ട്, കാല് വാരിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ അദ്ദേഹത്തിന് രക്ഷയായിട്ട് വന്നത് നിഷ്പക്ഷപരമായ നിഷ്പക്ഷരായ വോട്ടർമാരും അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളുമാണ് ബി ജെ പിക്കെതിരെ എന്നുള്ള നിലയിൽ. കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഉള്ളതിൽ യു ഡി എഫിനൊപ്പം നിൽക്കുന്നതിനേക്കാൾ അതുപോലെ തന്നെ ഗുണകരമാണ് എൽ ഡി എഫിനൊപ്പം നിൽക്കുന്നതെന്നും തരൂരിനറിയാം. ഏതാണ്ട് ന്യൂനപക്ഷ വോട്ടുകൾ ഏതാണ്ടൊക്കെ രണ്ടിടത്ത് നിന്നാലും നമുക്ക് പിടിക്കാൻ കഴിയുമെന്ന് തരൂരിനൊരു ബോധ്യമുണ്ട്. പിന്നെ തരൂരിൻ്റെ വ്യക്തിപരമായ വോട്ട് വിശ്വപൗരൻ എന്നുള്ള അത്, ബുദ്ധിജീവി എന്നുള്ളത്, അദ്ദേഹത്തിൻ്റെ സംസാരത്തിലെ ചില പ്രത്യേകതകൾ, ഇതെല്ലാം കൊണ്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് കേരളത്തിൽ ഒരു ആകർഷണ ബിന്ദുവാകാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ എൽ ഡി എഫിൽ നിന്നാലും ഇതേപോലെ തന്നെ എനിക്ക് മുന്നോട്ട് പോകാമെന്ന് അദ്ദേഹത്തിന് ഒരു തോന്നലുണ്ട്.
അവസാനമായിട്ടൊരു ചോദ്യം കൂടെ, അതായത് നേരത്തെ ഈ ഒരു ഘട്ടങ്ങളിലൂടെ എല്ലാം shashi tharoor കടന്നു വന്നിട്ടുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ആ ഒരു സമയം മോദിയെ സ്തുതിച്ചത് കൊണ്ടായാലും അതുപോലെ തന്നെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഖാർഗെയുമായിട്ടുള്ള ഒരു പേര് വന്നപ്പോഴും എല്ലാം തന്നെ തരൂർ ഉടൻ തന്നെ congress വിട്ടേക്കെന്നുള്ള ചർച്ചകളൊക്കെ വന്നിരുന്നു. അതുപോലെ വീണ്ടും അതേ സമാനമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പം. ഇനി ഇത് നമ്മൾ പറഞ്ഞതൊന്നുമല്ലാതെ ഇത് തേങ്ങി മാങ്ങി പോകാൻ, ഈ ഒരു വിഷയം, ഈ ഒരു വിവാദം തേങ്ങി മാങ്ങി മാങ്ങി പോകാൻ സാധ്യതയുണ്ട് എന്നാണ്.
കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിൻ്റെ ബുദ്ധിപൂർവമായ ഇടപെടൽ അനുസരിച്ചിരിക്കും. shashi tharoor കഴിഞ്ഞ ടേമിൽ തന്നെ താൻ പ്രതിപക്ഷ നേതാവാകുമെന്ന് വിചാരിച്ചിരുന്നതാണ്. ആ ഒരു അവസരം അദ്ദേഹത്തിന് മുതലാക്കാൻ കഴിയും. ഒരു പക്ഷേ കേരളത്തിൻ്റെ പ്രതിപക്ഷ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിട്ട് താൻ വരുമെന്നാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്. പക്ഷേ അത് നടന്നില്ല. congress അതിന് അവസരം കൊടുത്തില്ല. അപ്പോൾ അന്ന് മുതൽ അദ്ദേഹത്തിന് ഒരു സംശയമുണ്ട്, കോൺഗ്രസ്സിൽ എൻ്റെ ഭാവി ഇനി എങ്ങനെ? അപ്പോൾ ആ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നു. ഇപ്പോൾ അതിനേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിനെ ഒരു ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത പോലെ പല പ്രവർത്തനങ്ങളിലും ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒന്നുകിൽ എനിക്ക് ഇവിടെ സേഫായിട്ടുള്ളൊരു, അതാണ് ഈ ബഹളത്തിൻ്റെയൊക്കെ ഒരു കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പുകഴ്ത്തലിൻ്റെയും പ്രശംസയുടെയൊക്കെ അദ്ദേഹം പബ്ലിക്കിലേക്ക് വന്നുകൊണ്ട്, മീഡിയ അറ്റൻഷൻ ഉൾപ്പെടെയുള്ള വന്നുകൊണ്ട് പൊളിറ്റിക്കൽ ഫീൽഡിൽ തൻ്റെ ആധിപത്യം ഒന്നുകൂടെ ഒന്ന് ഉറപ്പിച്ചുകൊണ്ട് തൻ്റെ പിന്നെ ചോദ്യങ്ങൾക്കും തൻ്റെ ആശയങ്ങൾക്കും ഒന്നുകൂടെ മൂർച്ച കൂട്ടിക്കൊണ്ട് അദ്ദേഹം നിൽക്കുകയാണ്. അപ്പോൾ congress ഒന്നുകിൽ കീഴടങ്ങണം, അല്ലെങ്കിൽ തള്ളണം. രണ്ടുണ്ടായാലും ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അത് ഗുണകരമാവും.
എന്തായാലും ശശി തരൂരിന്റെ ഭാവി നീക്കങ്ങൾ എന്താണെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അത് ശശി തരൂരിന് മാത്രമായിരിക്കും ഏത് ഏത് തിരഞ്ഞെടുക്കാമെന്ന് തീരുമാനിക്കാൻ പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം എന്തായിരിക്കും ശശി തരൂരിന്റെ മനസ്സിലുള്ളത് എന്ന്. നമസ്കാരം.
നമസ്കാരം.